ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് ചോളത്തിന്റെ പുട്ടുപൊടിയാണ്. ഇതേപോലെ ഒരുപാട് വെറൈറ്റി പ്രൊഡക്ട്സ് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ഹരിപ്പാടാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിനകത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലാണുള്ളത്. എന്റെ കൂടെ ഇന്ന് ആശ്ലി ചേച്ചിയാണുള്ളത്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ചേച്ചിയാണല്ലോ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ട് വരുന്നത്
അതെ, സ്ഥാപനം നമ്മൾ ഫാമിലി ഉൾപ്പെടെ എല്ലാവരുമായിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഇവിടെ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് നമ്മളിപ്പോൾ മെയിനായിട്ട് കൊടുക്കുന്നത്?
ഇവിടെ ഇപ്പം നമുക്ക് ഏറ്റവും മൂവ്മെന്റ് ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മൾ നാടൻ തേങ്ങ എടുത്ത് ഉണക്കി കൊപ്രയാക്കി നമ്മൾ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയാണ് അല്ലേ?
യാതൊരു രീതിയിലുള്ള കെമിക്കൽസും ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ആഡ് ചെയ്തിട്ടില്ല അല്ലേ? നമ്മളിപ്പോ പുറത്ത് മറ്റു ചില മില്ലുകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെയൊക്കെ കോയമ്പത്തൂർ ഭാഗത്തു നിന്നൊക്കെ എടുത്തിട്ടുള്ള സൾഫർ ചേർത്തുള്ള കൊപ്രയാണ്.
ആഹാ ചേർന്ന copra. ആ ഇത് നമ്മൾ ഇവിടെ നാട്ടിൽ തന്നെ കിട്ടുന്ന ഓരോ വീട്ടുകാരുടെ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള തേങ്ങയാണ് നമ്മൾ എടുക്കുന്നത്.
ഇവിടെ നമ്മള് ഉണക്കി ആട്ടി കൊടുക്കുന്നല്ലേ?
അത് തന്നെ ഉണക്കി ആട്ടി വെക്കുന്നത്.
അതാണ് നമുക്കിവിടെ അത്രയും quality ഉള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ വെളിച്ചെണ്ണ കഴിഞ്ഞാൽ അടുത്ത പ്രൊഡക്റ്റ് ഏതാ വരുന്നത്?
അടുത്ത പ്രൊഡക്റ്റ് നമുക്ക് വരുന്നത് റവ വരുന്നുണ്ട്.
ആ
അതിൽ റവ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ച റവ എടുത്തിട്ട് നമുക്ക് ഇലക്ട്രിക് റോസ്റ്റർ ഉണ്ട്. ആ റോസ്റ്ററിൽ റോസ്റ്റ് ചെയ്ത് റോസ്റ്റഡ് റവയായിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓ
പിന്നെ വരുന്നത് പൊടിയരി. നമുക്ക് നെല്ല് കുത്തുന്ന മെഷീൻ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് തന്നെ നമ്മൾ നെല്ല് കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി കുത്തി പൊടിയരിയായിട്ട് കഞ്ഞിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ വരുന്നത് അവലൂസ്. നമ്മളത് വീട്ടിൽ തന്നെ ചെയ്യുന്നതാ. ഇവിടെ നമുക്ക് നല്ലപോലെ ഒരു മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റമാണ് ചോളത്തിന്റെ പുട്ടുപൊടി.
ആ
അത് നമ്മൾ ചോളം എടുത്തിട്ട് നമ്മളിവിടെ കഴുകി സ്റ്റീം ചെയ്ത് തരിയുള്ള പുട്ടുപൊടിയായിട്ട് എടുത്ത് റോസ്റ്റ് ചെയ്ത് വെക്കുന്നതാണ്. അതാണ് നമുക്കിവിടെ ഒരു മെയിൻ ഐറ്റമായിട്ട് വരുന്നത്,
വരുന്നല്ലേ? കാരണം ചോളത്തിന്റെ പുട്ടുപൊടിയൊന്നും മറ്റു മില്ലുകളിലൊന്നും നമ്മൾ അധികം കാണാത്ത സംഭവമാണ്.
കാണുന്നതല്ല.
അപ്പൊ അത് കഴിഞ്ഞ അടുത്ത പ്രൊഡക്റ്റ് എന്തൊക്കെയാ?
അത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്ന സാമ്പാർ പൊടിയുണ്ട്.
ആ
അതും നമ്മൾ പ്രൊഡക്ട്സ് എടുത്ത് കഴുകി ഉണക്കി ഇവിടെ തന്നെ മില്ലിൽ തന്നെ പൊടിച്ചെടുക്കുന്ന സാമ്പാർ പൊടിയാണ്. പിന്നെ വരുന്നത് ഗരം മസാല. spices എല്ലാം നമ്മൾ ഡയറക്റ്റ് ഇടുക്കിയിൽ നിന്നാണ് എടുക്കാറ്. അവിടുന്ന് കൊണ്ടുവന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് ഗരം മസാലയാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ ഹോൾ spices ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ വരുന്നത് കുരുമുളക്. പിന്നെ വെർജിൻ coconut ഓയിലുണ്ട്. അതും നമ്മൾ മെഷീൻ വെച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഡയറക്റ്റ് നമ്മൾ കൈകൊണ്ട് തേങ്ങാപ്പാലെടുത്ത് ഉരുക്കിയെടുക്കുന്ന വെർജിൻ coconut ഓയിലാണ്. പിന്നെ വരുന്നത് നമുക്ക് മല്ലി. മല്ലി നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചു വെക്കുന്നതാ. പിന്നെ മഞ്ഞളുണ്ട്. പിന്നെ വരുന്നത് മൂന്ന് സൈസ് മുളക് പൊടിയാണ് മെയിനായിട്ട് വരുന്നത്. അതിൽ കാശ്മീരി, പിരിയമുളക്, പാണ്ടി, അങ്ങനെ മൂന്ന് സൈസ് വരുന്നുണ്ട്. അത് എരിവിനനുസരിച്ച് ആൾക്കാർക്ക് ഏതാന്ന് വെച്ചാൽ അതെടുക്കുക ചെയ്യാറ്. പിന്നെ വരുന്നത് സ്റ്റീം ചെയ്ത പുട്ടുപൊടി. അതിലൊരു വെറൈറ്റി വരുന്നത് നമ്മുടെ പച്ചരിയുടെ തരിയുള്ള പുട്ടുപൊടിയാണ് വരുന്നത്. പിന്നെ പച്ചരി തന്നെ റോസ്റ്റ് ചെയ്ത വറുത്ത അരിപ്പൊടിയായിട്ട് വരുന്നുണ്ട്.
പിന്നെ വരുന്നത് പുഞ്ചപ്പുട്ടുപൊടി. പുഞ്ചപ്പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെല്ല് കളക്ട് ചെയ്ത് നമ്മൾ നെല്ല് ഇവിടെ തന്നെ കുത്തി സ്റ്റീം ചെയ്ത് വെച്ചേക്കുന്ന പുട്ടുപൊടിയാണ്.
ഓ, എല്ലാ ഈ റോ മെറ്റീരിയൽസും നമുക്ക് പരമാവധി ഇവിടെ തന്നെയാണ് കളക്ട് ചെയ്യുന്നത് അല്ലേ?
കളക്ട് ചെയ്യണം. ഒന്നെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണെങ്കിൽ നമ്മൾ നാട്ടിൽ ഇവിടുന്ന് തന്നെ എടുക്കും, ഇല്ലെങ്കിൽ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് ഹോൾസെയിലായിട്ട് എടുക്കുക ചെയ്യുന്നത്.
ഹോൾസെയിലായിട്ട് എടുക്കുന്നത് അല്ലേ?
പിന്നെ ഉള്ളത് ഗോതമ്പ് പൊടിയാണ്. അത് ആട്ടയല്ല, തനി ഗോതമ്പ് ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഗോതമ്പ് പൊടിയാണ് വെച്ചേക്കുന്നത്. ആട്ട മിക്സ് ചെയ്തിട്ടില്ല, പ്യുവർ ഗോതമ്പാണ്.
ഓ, ഒരു തരി പോലും ആട്ട മിക്സ് ആയ മിക്സ് ചെയ്യാത്തത് അല്ലേ?
ഇല്ല, പ്യുവർ ഗോതമ്പാണ്. പിന്നുള്ളത് ഈ പറഞ്ഞ ഗോതമ്പിൻ്റെ തന്നെ തരിയുള്ള പുട്ടുപൊടി, അതായത് സ്റ്റീം ചെയ്ത പുട്ടുപൊടി. ഇത് നമുക്ക് അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റമാണ്. പിന്നെ വരുന്നത് റാഗി. റാഗി കഴുകി ഉണക്കി പൊടിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന റാഗിപ്പൊടിയായിട്ട് വരുന്നുണ്ട്
ഇത്രയും പ്രൊഡക്ട്സ് ആണല്ലോ മെയിനായിട്ട് ഇവിടെ വരുന്നത്.
മെയിനായിട്ട് വരുന്നത്.
അപ്പൊ നമുക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് ഇതിന്റെ യൂണിറ്റ് എവിടെ വരുന്ന പ്രൊഡക്ഷൻ
യൂണിറ്റ് നമ്മൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് യൂണിറ്റ് വരുന്നത്. അവിടെ എല്ലാ മെഷീൻസും ഉണ്ട്, കാണാം.
നമുക്കതൊന്ന് കാണാൻ പറ്റും. ആഷ്ലി ചേച്ചി, ഇതെന്ത് മെഷീനാണിത്?
ഇത് നെല്ല് കുത്തുന്ന മെഷീനാണ്.
നെല്ല് കുത്തുന്ന മെഷീനാണ്. ഓ, അപ്പൊ നമ്മൾ അധികം എവിടെയും കണ്ടുവരാത്തൊരു സംഭവമാണ്. ഭയങ്കര പഴക്കമുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു മെഷീന്.
ഇത് നമ്മളൊരു മുപ്പത് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് മില്ലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ഈ നെല്ല് കുത്തലായിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ പിന്നെ മില്ലിലേക്കൊക്കെ എത്തിയത്.
ഓ, ആദ്യത്തെ ഒരു മെഷീനാണല്ലോ ഇവിടുത്തെ നെല്ല് കുത്തുന്ന മെഷീനാണ്.
ആദ്യത്തെ മെഷീനാണ്.
അപ്പൊ നമുക്കിവിടെ കുറച്ച് നെല്ല് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കിതിപ്പോ ഒന്ന് ഇതിൽ വർക്ക് ചെയ്യിപ്പിച്ചൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ, കാണിച്ചു തരാൻ പറ്റും, കാണിക്കാം.
ഇപ്പൊ കാണി കാണിക്കാമല്ലോ അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നെല്ല് കുത്തുന്ന മെഷീൻ വർക്ക് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പൊ അടുത്ത് വരുന്ന എന്ത് മെഷീനാണ്?
നമുക്ക് അടുത്ത വരുന്നത് ഡെൽമാർക്കിന്റെ ഡ്രയറാണ് വരുന്നത്.
Dryer ആണല്ലേ നമ്മുടെ ഡെൽമാർക്കിന്റെ മെഷീൻ ഓൾറെഡി ഓൺ ആണ്. ഇതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ Dryer വരുന്നത്. അപ്പൊ ഇതിലിപ്പോ എന്താണ് ഉണക്കുന്നത്?
ഇതിൽ നമ്മളിപ്പോൾ കൊപ്രയാണ് വെച്ചേക്കുന്നത്.
copra വെച്ചിട്ടുണ്ടല്ലേ, നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ ആ കാണിക്കാം.
copra ഉണക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഡ്രയറിൽ. ഇതുപോലെ copra നമുക്ക് ഇതേപോലെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ചെറിയ ചൂടുണ്ട്, എന്നാലും ഇതുപോലെ copra ഉണക്കിയെടുക്കുകയാണ് അല്ലേ?
ആ,
ഇതിൽ വേറെ എന്തൊക്കെ ഉണക്കാറുണ്ട്?
ഇതിൽ നമ്മൾ വേറെ ചെയ്യുന്നത് മുളക്, മല്ലി, മഞ്ഞൾ, പിന്നെ റാഗി ഉണക്കാറുണ്ട്. പിന്നെ കടലമാവിന് വേണ്ടിയിട്ടുള്ള കടലപ്പരിപ്പ് ഉണ കഴുകി ഉണക്കാറുണ്ട്. അങ്ങനെ ഒരുമാതിരി ഡ്രൈ ചെയ്യേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ ഇതിൽ വെച്ച് തന്നെയാണ് ഡ്രൈ ചെയ്യുന്നത്. ആ
ട്രൈ ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ മുളക് മല്ലി സംഭവമൊക്കെ കഴുകി ഉണക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ കഴുകിയാണ് ഉണക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് ഈ നാളികേരവും അതുപോലെ മല്ലി മുളക് ഉണങ്ങാൻ എത്ര സമയം എടുക്കാറുണ്ട്?
മല്ലി മുളകൊക്കെ ആണെങ്കിൽ, മല്ലിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇന്ന് രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടത്തേക്ക് ഉണങ്ങി കിട്ടും.
അപ്പൊ നമ്മുടെ ഈ കമ്പനിയിൽ വന്നിട്ട് ഇതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള മെഷീൻസ് ഒക്കെ കണ്ടിരുന്നോ?
ആ, എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ആ
കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് ചേച്ചിക്ക് ഈ ഒരു പത്ത് ട്രയന്റെയാണ്
ആ നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി കൂടെ വലിയ Dryer വേണമായിരുന്നു. അതാണ് നമ്മൾ ഇത് ചൂസ് ചെയ്തത്.
ചൂസ് ചെയ്തത് അല്ലേ? നമ്മുടെ കമ്പനിയിൽ വന്നിരുന്നോ കാണാനായിട്ട്?
ആ, കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതിപ്പോ എത്ര നാളെ ഈ ഒരു Dryer എടുത്തിട്ട്?
ഇതിപ്പോൾ പത്ത് മാസം.
പത്ത് മാസം എടുത്തിട്ട് അല്ലേ? ഇതാണ് നമ്മുടെ Dryer വരുന്നത്, നിങ്ങൾക്ക് ഇവിടെ കാണാം.
നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ ഡ്രയറിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ ഒരു മില്ല് നടത്തുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു മെഷീനാണ് നമ്മുടെ ഈ ഡെൽമാർക്കിന്റെ dryer എന്ന് പറയുന്നത്. ഇതിലെല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ആണുള്ളത് ഉണക്കാനായിട്ട് അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഇതേപോലെ ഡ്രയറുകൾ ഉണ്ടാക്കി നൽകുന്നുള്ളതാണ്. അതും ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡെൽമാർക്കിൽ നിന്ന് കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈ കൊപ്രയുടെ അടുത്ത പ്രോസസ്സ് എന്താ വരുന്നത്? ഇനി
ഇതിപ്പോ ഓൾമോസ്റ്റ് ഡ്രൈ ആയിരിക്കുക. ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് ഇത് ആട്ടി വെളിച്ചെണ്ണയാക്കാൻ പറ്റും.
വെളിച്ചെണ്ണയാക്കാൻ പറ്റും അല്ലേ? ഇതാണ് നമ്മുടെ ഇനി നമ്മുടെ ഈ ബില്ലിൽ അടുത്ത പ്രോസസ്സ് വരുന്നത് നമ്മുടെ ഈ കൊപ്ര ആട്ടി എണ്ണയാക്കുന്നുള്ളതാണ്.
ഇതാണ് നമ്മൾ തേങ്ങ ആട്ടുന്ന മെഷീൻ. ഇതിൽ കൂടാണ് നമ്മൾ വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്നത്.
ആട്ടിയെടുക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് തേങ്ങ ആട്ട് എക്സ്പെല്ലർ വരുന്നുണ്ട്, തേങ്ങ ആട്ടി എണ്ണയാക്കുന്ന എക്സ്പെല്ലർ. അപ്പൊ ഇതൊക്കെ പൊടിപ്പിക്കുന്നതിന് മെഷീൻസ് ആയിരിക്കും അല്ലേ?
ഇത് നമ്മൾ പൊടിക്കുന്ന മെഷീനാണ്. അത് ഒരെണ്ണം മുളക്, ഒരെണ്ണം മല്ലി, ഒരെണ്ണം ഗോതമ്പ്, ഒരെണ്ണം അരി, അങ്ങനെ നാലിലും സെപ്പറേറ്റ് മെഷീൻസാണ് ഉള്ളത്, സെപ്പറേറ്റാ ഉള്ളത്.
എല്ലാത്തിനും സെപ്പറേറ്റ് മെഷീൻ അല്ലേ? പിന്നെ വരുന്നത്
പിന്നെ വരുന്നത് നമ്മളിത് പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ പൊടി എടയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ മെഷീൻ വരുന്നത്, അരിപ്പ പോലെ.
ഒരു അരിപ്പ പോലെ അല്ലേ?
പിന്നെ പിന്നെ വരുന്നത് ഇത് ഇലക്ട്രിക് റോസ്റ്റർ ആണ്, ഇലക്ട്രിക് റോസ്റ്റർ ആണ്.
പിന്നെ വരുന്നത്
ഇതിലാണ് ആ വറുത്ത് പൊടിക്കാനും പിന്നെ സ്റ്റീം ചെയ്ത സാധനം നമ്മൾ പുട്ടുപൊടി ആകുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്തിട്ട് വറുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
ഈ അരിയൊക്കെ വറുത്ത് പൊടിക്കാൻ
പിന്നെ ഇത് വരുന്നത് സ്റ്റീമർ. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ വേണ്ട സാധനങ്ങളെല്ലാം സ്റ്റീം ചെയ്തെടുക്കുന്നത് ഈ ഒരു മെഷീൻ്റെ അകത്താണ്.
അതിലാണല്ലേ? അതേപോലെ തന്നെ ഇവിടെ ഇപ്പൊ ദേ കുറേ മുളക് പൊടി ഇങ്ങനെ കൂന കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാക്ക് ചെയ്യാനുള്ളതാണോ?
ഇത് നമ്മൾ ഇന്നലെ പൊടിച്ച്, ഇന്നലെ വൈകിട്ട് പൊടിച്ച് വെച്ചിരുന്നതാ. അത് ചൂട് മാറിയതിന് ശേഷം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നത്. ഇന്നിപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്യും.
പാക്ക് ചെയ്യും അല്ലേ? അപ്പൊ നമ്മളിത് ഇവിടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ കണ്ട പോലെ തന്നെ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇവിടെ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം. പുഷ്പഗിരി എന്നാണല്ലേ പേര് വരുന്നത്?
ആ Pushpagiri flour and oil mill സ്ഥാപനത്തിന്റെ പേര്.
അതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേരല്ലേ? ഇത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
ഇത് വരുന്നത് ഹരിപ്പാട് കരുവാറ്റ.
ഹരിപ്പാട് കരുവാറ്റ അല്ലേ?
കരുവാറ്റ.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത്രയും quality ഉള്ള പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇത് നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. എവിടെയാണെന്നുണ്ടെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ട് കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ നമ്മൾ ഫ്രീ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുഷ്പഗിരിയുടെ ഇത്രയും quality ഉള്ള പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു ചെറിയ വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.